റോട്ടറി എടപ്പാളിന്റെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ തവനൂർ പ്രതീക്ഷാ ഭവനിലെ അന്തേവാസികളോടൊപ്പം ഗംഭീരമായി ആഘോഷിച്ചു.
കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമനക്കിന്നാരം ഈ കൈവളകൾ കൊഞ്ചുമ്പോൾ ആയിരം പൂക്കാലം ഈ പുഞ്ചിരി പാൽക്കടലിൽ ഞാനാലിലെ പൂന്തോണി.
റോട്ടറി എടപ്പാളിന്റെ ഈ കൊല്ലത്തെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പ്രതീക്ഷാ ഭവനിലെ 300-ഓളം വരുന്ന അന്തേവാസികളോടൊപ്പം ഗംഭീരമായി ആഘോഷിച്ചു. അത്താഴത്തോടൊപ്പം പ്രശസ്ത ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, പാർത്ഥിവ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത സദസ്സും സംഘടിപ്പിച്ചു. പ്രതീക്ഷാ ഭവനിലെ കുട്ടികൾ നിറഞ്ഞ സദസ്സിന് മുന്നിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. റോട്ടറി പ്രസിഡന്റ് ഷാജി സഫ അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര വിശിഷ്ടാതിഥിയായിരുന്നു. റോട്ടറി മുൻ president Dileep Kumar, secretary Santhosh KV, treasurer doctor Nandu Baby, Pratheeksha Bhavan superintendent Sainaba, Kalady ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു KG, Thavanur panchayat president Naseera CP Babu എന്നിവരും പങ്കെടുത്തു. പ്രോഗ്രാം ഡയറക്ടർ സുമേഷ് ഐശ്വര്യ സ്വാഗതവും പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. Page news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.